ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന സുവിശേഷ വിചിന്തനം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 52 മുതൽ 59 വരെയുള്ള തിരുവചനങ്ങൾ. തന്നിലേവരും വിശ്വസിക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടെ ഈശോ സംസാരിക്കുകയാണ്. നിത്യജീവനെക്കുറിച്ച് ഈശോ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നു. എന്താണ് നിത്യജീവൻ? അവിടുന്ന് അയച്ചവനിലും അവിടുന്നിലും വിശ്വസിക്കുകയാണ് നിത്യജീവൻ. ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ല എങ്കിൽ അവനിൽ ജീവനുണ്ടായിരിക്കുകയില്ല എന്ന്. വീണ്ടും ഈശോ ആവർത്തിച്ച് പറയുന്നു, അവിടുത്തെ ശരീരം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവനുണ്ടാവുക. തല്ലിത്തകർക്കാനും ഇല്ലായ്മ ചെയ്യാനും ഉള്ള, പ്രത്യേകിച്ച് ദൈവത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം. ആരൊക്കെ ദൈവത്തെ ഏറ്റുപറയുന്നുവോ അവരെ ഇല്ലായ്മ ചെയ്ത് വായടപ്പിക്കാൻ പരിശ്രമിക്കുന്നത്. എന്നാൽ അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തു യേശു എന്ന് കേൾക്കുമ്പോൾ തന്നെ രക്തം തിളച്ചു കയറിയിരുന്ന സാവൂൾ എന്ന ചെറുപ്പക്കാരൻ, അങ്ങനെ റോമൻ അധികാരികളിൽ നിന്ന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാനുള്ള അധികാരപത്രവുമായി യാത്ര ചെയ്തവന് കുതിരപ്പുറത്തിൽ നിന്ന് താഴേക്കുള്ള ഒരു പതനം. കണ്ണു മൂടപ്പെട്ടപ്പോൾ അവന് സ്വരം കേൾക്കുന്നു, സാവൂൾ സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിക്കുന്നുണ്ട്, ഓ ലോർഡ്, കർത്താവെ, അങ്ങാരാണ്? യേശു പറയുന്നു, നീ പീഡിപ്പിക്കുന്ന യേശുവാകുന്നു ഞാൻ. ഇന്നും ജീവിക്കുന്ന കർത്താവ് വിശുദ്ധ കുർബാനയിൽ അവിടുന്ന് സന്നിധി ചെയ്യുകയാണ്. ആ സാന്നിധ്യത്തെ നമ്മുടെ ഉള്ളത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ ക്രൈസ്തവനും വിശ്വാസാനുസൃതമായ ജീവിതം നയിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിന് മങ്ങലേൽക്കാതിരിക്കട്ടെ. പൂർണ്ണമായും അവിടെ നില ആശ്രയിച്ചുകൊണ്ട് ഒരു വിശ്വാസം ജീവിതയാത്ര തുടരുമ്പോൾ അവിടുന്ന് കൂടെയുണ്ട്. നാം സങ്കടപ്പെടേണ്ടതായിട്ടില്ല, നിരാശപ്പെടേണ്ടതായിട്ടില്ല. എല്ലാ അനാരോഗ്യങ്ങളിൽ പോലും ആരോഗ്യവും സൗഖ്യം പ്രദാനം ചെയ്യുന്ന കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. അവിടുത്തെ ആ വിശുദ്ധ കുർബാനയുടെ ആശ്രയത്വം നമ്മളെ നിരന്തരം നയിക്കട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളം പ്രാർത്ഥനകളും നേരുന്നു. ആമേൻ.